പുതുതലമുറയെ പഠിപ്പിക്കുന്നത് വളരെ എളുപ്പമാണ്. അവർക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് പഠന രീതിയെ മാറ്റുക എന്ന് പറയുന്നതാണ് നാം ചെയ്യേണ്ട ഒരു സൊല്യൂഷൻ. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. പഠനത്തിന്റെ ഓണർഷിപ്പ് കുട്ടികൾക്ക് വിട്ടുകൊടുക്കുക. അതിന് പകരം നിലവിൽ സ്കൂൾ സമ്പ്രദായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പഠനത്തിന്റെ ഓണർഷിപ്പ് അല്ലെങ്കിൽ ഞങ്ങൾ പഠിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചേഴ്സ് വരികയാണ്. ടീച്ചേഴ്സ് വരുന്ന മുറക്ക് തന്നെ കുട്ടികൾ അതിനെ റെസിസ്റ്റ് ചെയ്യും. കാരണം അവർക്ക് ഇഷ്ടമുള്ള ഒരു രീതിയിലുള്ള ടോപ്പിക്സ് അല്ല അവിടെ പഠിപ്പിക്കപ്പെടുന്നത്. അത് ഒന്നാമത്തെ കാരണമാണ്. രണ്ടാമത്തേത്, അവർക്ക് ഇഷ്ടമുള്ള രീതിയിലല്ല ആ പാഠഭാഗങ്ങൾ അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അതിന് പകരം ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ലേണേഴ്സ് ഉള്ള ഒരു ക്ലാസ് റൂമിൽ വന്ന് ഓരോറ്റ മൊണോട്ടോണസ് ആയിട്ടുള്ള രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ലേണിങ്ങിന്റെ ഓണർഷിപ്പ് കുട്ടികൾക്ക് വിട്ടുകൊടുക്കുക. പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേണ്ടത് കുട്ടികളാണ്, പുസ്തകത്തിലുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടത് കുട്ടികളാണ് എന്ന് പറയുന്ന ഒരു സെൻസ് ഓഫ് ഓണർഷിപ്പ് കൊടുക്കുക. സെൻസ് ഓഫ് ഓണർഷിപ്പ് കൊടുക്കുന്ന സമയത്ത് കുട്ടികൾ അവരുടേതായ രീതിയിൽ ഈ പറയുന്ന ലേണിങ്ങിന് വേണ്ടി മെത്തേഡോളജികൾ ഡെവലപ്പ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത സ്ട്രാറ്റജികളിലൂടെ അവർക്ക് നല്ല ഹൈ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അവർക്ക് പാഠഭാഗങ്ങൾ നിസ്സാര സമയം കൊണ്ട് പഠിച്ചെടുക്കുവാനും സാധിക്കും. ഒരു കുട്ടി സ്വന്തമായ ഒരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്ത് പഠിക്കാൻ തീരുമാനിച്ചാൽ ആ കുട്ടിക്ക് വളരെ ചുരുങ്ങിയ സമയം മതി. ഒരു മാസം മുതൽ ഒരു മൂന്ന് മാസം വരെയൊക്കെ മതി ഒരു വർഷത്തെ സിലബസ് അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ. ഇനി പരീക്ഷയിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനും ഈ ഒരു സ്ട്രാറ്റജി തന്നെ അവരെ ഹെൽപ്പ് ചെയ്യും. കാരണം സ്വന്തമായി ഡെവലപ്പ് ചെയ്ത മെത്തേഡോളജി വരുന്ന സമയത്ത് അവരുടെ മുന്നിൽ എന്ത് പരീക്ഷ വന്നാലും ആ പരീക്ഷകളൊക്കെ ക്ലിയർ ചെയ്യാൻ അവർ റെഡി ആയിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു മെത്തേഡോളജിയിലൂടെ നമുക്ക് പഠനം രസകരമാക്കാൻ സാധിക്കും, പഠനം എളുപ്പമാക്കാൻ സാധിക്കും, കുട്ടികൾക്ക് ഉപകാരപ്രദമായ രീതിയിലേക്ക് പഠനത്തെ മാറ്റാനും നമുക്ക് സാധിക്കും.